നമസ്കാരം. Uttarpradesh ഇൽ ഭരണ തുടർച്ച തേടിക്കൊണ്ട് യോഗി ആദിത്യനാഥ് രണ്ടാം തവണ, അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. Uttarpradesh ഇലെ ജനങ്ങളെ നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കഴിഞ്ഞ 5 വർഷം BJP ഈ സംസ്ഥാനത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഓർമ്മ വയ്ക്കുക. അതിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു Uttarpradesh, ഗുണ്ടാരാജ് നിലനിന്നിരുന്ന ഒരു Uttarpradesh, ആ Uttarpradesh ഇനെ നിങ്ങൾ മറക്കരുത്. വികസനത്തിന് ഞങ്ങളോടൊപ്പം നിൽക്കണം. എല്ലാ വിഭാഗം ജനങ്ങളെയും ഒത്തുചേർത്തുകൊണ്ട് ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ ഇനിയും തുടരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒത്തുചേർന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യാതിരുന്നാൽ Uttarpradesh കേരളം പോലെ ആയിപ്പോകും എന്ന മുന്നറിയിപ്പാണ് നൽകിയത്. ഈ വാക്കുകൾക്കെതിരെ കേരളത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്ന് എതിർത്തതാണ്. യോഗി ആദിത്യനാഥിനെ പിന്നീട് ഇവിടെ പൊങ്കാലയിടാൻ ഇടതു വലത് മുന്നണികൾ മത്സരിച്ചത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇന്നിപ്പോൾ വരുന്ന വാർത്ത, ആ വാർത്ത യോഗി ആദിത്യനാഥിൻ്റെ അന്നത്തെ ആ വാക്കുകളെ സാധൂകരിക്കുന്നതാണ്. അതായത് വിമാനത്താവളങ്ങളുടെ വികസനം സംബന്ധിച്ച കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയുടെ പ്രസ്താവനയാണ്. അടുത്ത ഒരു മാസത്തിനുള്ളിൽ Uttarpradesh ഇൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് 5 വിമാനത്താവളങ്ങളാണത്രേ. ഈ വാർത്തയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. 5 വിമാനത്താവളങ്ങൾ ഒരു മാസത്തിനുള്ളിൽ ഒരു സംസ്ഥാനത്ത് പുതുതായി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. കേരളത്തിൽ ഒരു വിമാനത്താവളം പോയിട്ട് ഒരു 10 കിലോമീറ്റർ റോഡെങ്കിലും ഒരു മാസം കൊണ്ട് പണി തീർത്ത് ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് അതിൻ്റെ ഉത്തരം എന്താണ് എന്നറിയാം. അതുകൊണ്ട് തന്നെ അടുത്ത ഒരു മാസത്തിനുള്ളിൽ 5 വിമാനത്താവളങ്ങൾ Uttarpradesh ഇൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു എന്ന വാർത്ത തീർച്ചയായും മലയാളി ആശ്ചര്യത്തോടുകൂടി തന്നെയാണ് കേട്ടത്. വികസനത്തിൻ്റെ കാര്യത്തിൽ, അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിൽ പുതിയ റെക്കോർഡുകളും പുതിയ കീഴ്വഴക്കങ്ങളും മാനദണ്ഡങ്ങളും സൃഷ്ടിക്കുകയാണ് Uttarpradesh ഇലെ ഡബിൾ എഞ്ചിൻ സർക്കാർ. 2014-ൽ വെറും 6 വിമാനത്താവളങ്ങൾ മാത്രമാണ് ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിലൊന്നായ Uttarpradesh ഇൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് 2023 ആ വിമാനത്താവളങ്ങളുടെ എണ്ണം 10ആയി വർദ്ധിച്ചിരിക്കുന്നു. അടുത്ത് ഒരു 5 വിമാനത്താവളങ്ങൾ ഒരു മാസത്തിനുള്ളിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. ഈ വർഷം അവസാനത്തിനുള്ളിൽ മറ്റൊരു വിമാനത്താവളം കൂടി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. അതായത് ഈ വർഷം പിന്നിടുമ്പോൾ, ഈ 2024 പിന്നിടുമ്പോൾ രാജ്യത്തെ വിമാനത്താവളങ്ങളുടെ എണ്ണം 10-ൽ നിന്നും 16ആയി ഉയരുകയാണ്. ആ സംസ്ഥാനത്തിൻ്റെ വികസനത്തിൻ്റെ വേഗതയെക്കുറിച്ച് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അസംഗഡ്, അലിഗഡ്, മൊറാദാബാദ്, ശ്രാവസ്തി, ചിത്രകൂട് എന്നിങ്ങനെ 5 വിമാനത്താവളങ്ങളാണ് അടുത്ത ഒരു മാസം കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ജോവാർ വിമാനത്താവളം ഈ വർഷം അവസാനത്തോടെ ഉദ്ഘാടനം ചെയ്യപ്പെടും. ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് അയോധ്യയിൽ മഹർഷി വാൽമീകി വിമാനത്താവളം പ്രധാനമന്ത്രി narendramodi രാജ്യത്തിന് സമർപ്പിച്ചത്.
ഈ രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ ആശ്ചര്യകരമായ വേഗതയിൽ പൂർത്തിയാവുകയാണ്. 2024 ജനുവരി 22-ന് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. ആ ജനുവരി 22 എന്ന ദിവസം മാത്രം ഉത്തർപ്രദേശിലെ വിമാനത്താവളങ്ങളിൽ പറന്നിറങ്ങുക 100-ലധികം ചാർട്ടേഡ് വിമാനങ്ങളാണ് എന്ന് ഇതിനോടകം തന്നെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അയോധ്യയിലേക്ക് 100-ലധികം ചാർട്ടേഡ് വിമാനങ്ങൾ വരുന്നു. ഉത്തർപ്രദേശിലെ വിവിധ ഭാഗങ്ങളിലേക്കെത്തുന്നു. കേരളത്തിൽ ഒരു ദിവസം 100 ചാർട്ടേഡ് വിമാനങ്ങൾ വരുന്നതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കുക. ഒരു മാസം 5 വിമാനത്താവളങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കുക. ഒരു വർഷം കൊണ്ട് വിമാനത്താവളങ്ങളുടെ എണ്ണം 10-ൽ നിന്നും 16ആയി മാറുന്നതിനെക്കുറിച്ച് ആലോചിച്ചു നോക്കുക. തീർച്ചയായും ഒരു 10 കിലോമീറ്റർ റോഡ് പോലും സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് നമ്മുടെ അനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ള പല വലിയ പദ്ധതികളും ഇന്നും സ്വപ്നങ്ങൾ മാത്രമായി അവശേഷിക്കുകയാണ്. ഇവിടുത്തെ എക്സ്പ്രസ് ഹൈവേ, അതുപോലെ തന്നെ സിൽവർ ലൈന്, പലയിടങ്ങളിലുമുള്ള ദേശീയപാത വികസനം, അതോടൊപ്പം തന്നെ ഫ്ലൈ ഓവറുകൾ, ഈ പദ്ധതികളെല്ലാം, വിഴിഞ്ഞം തുറമുഖം, ഈ പദ്ധതികളെല്ലാം വർഷങ്ങളായി ഒച്ചിൻ്റെ വേഗത്തിൽ ഇഴയുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതികളെല്ലാം ഇപ്പോൾ നിലച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ സമയത്താണ് Uttarpradesh സ്വപ്ന വേഗതയിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൽ കുതിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ അന്ന് ഉത്തർപ്രദേശിലെ ജനങ്ങൾ ഏറ്റെടുത്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ വേഗത്തിൽ ആ സംസ്ഥാനത്തിന് വികസിക്കാൻ കഴിയുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.